നമസ്കാരം. കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സ്റ്റേറ്റ് ആക്കുക, എന്നിട്ട് ആ സ്റ്റേറ്റിന്റെ ഗവർണറായി ജസ്റ്റിൻ ട്രൂഡോ തുടരുക തുടങ്ങിയ തരത്തിലുള്ള ഒരു പ്രസ്താവന ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തിയിരുന്നു. അന്ന് അദ്ദേഹത്തിന്റെ ഒരു സ്വഭാവം വെച്ചിട്ട് അദ്ദേഹം അത് തമാശ പറഞ്ഞതായിരിക്കുമെന്നാണ് ലോകം കരുതിയത്. എന്നാൽ കാനഡൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ആ പ്രസ്താവന മറ്റൊരു തരത്തിൽ ആവർത്തിച്ചിരിക്കുകയാണ്. ഇത്തവണ അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ഓ കാനഡ എന്ന ക്യാപ്ഷനിലാണ്. തുടർന്ന് അമേരിക്കയുടെ കൂടെ കാനഡയെ 51-ാമത്തെ സ്റ്റേറ്റായിട്ട് ചേർത്തുകൊണ്ടുള്ള ഒരു മാപ്പാണ് അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ലോക രാഷ്ട്രീയമൊക്കെ വീക്ഷിക്കുന്നവരെ തികച്ചും അമ്പരപ്പിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം കേവലം ഒരു ആളല്ല, അദ്ദേഹം അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ആവാൻ പോവാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞയുണ്ട്. അപ്പോൾ ആ സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് മറ്റൊരു രാജ്യത്തെ പറ്റി, അതൊരു ചെറിയ രാജ്യമൊന്നുമല്ല, വലിയ രാജ്യമാണ്. ഈ വലിപ്പത്തിൽ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യയേക്കാൾ വലിയ രാജ്യമാണ്. അവിടെ ജനസംഖ്യ കുറവായിരിക്കാം. ഇത്രയും കാലം ലോകരാജ്യങ്ങളുടെ ലോക നേതാക്കളുടെ കൂട്ടത്തിലൊക്കെ ഗണിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ജസ്റ്റിൻ ട്രൂഡോ എന്ന വ്യക്തി. ആ വ്യക്തിക്കിപ്പോൾ സ്വന്തം പാർട്ടിയിൽ നിന്നുള്ള പിന്തുണ നഷ്ടപ്പെട്ട് രാജിവെച്ച് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് ഡൊണാൾഡ് ട്രംപ് ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത് എന്ന തരത്തിലാണ് ചർച്ച നടക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിയോടുള്ള സൗഹൃദം കാണിക്കാനാണ് എന്ന തരത്തിൽ വരെ ചർച്ചകൾ നടത്തുന്നത്. അതൊന്നും ആയിരിക്കില്ല. അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായിട്ടുള്ള സാമ്പത്തിക താല്പര്യങ്ങളുണ്ട്. അത് ലോകത്തെവിടെയാണെങ്കിലും ആര് പ്രസിഡന്റ് ആയാലും അത് അങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ അതും ഒരു കാരണമായേക്കാം. കാനഡ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമായിട്ട് നിൽക്കുക, എന്നിട്ട് കാനഡയ്ക്ക് ചുറ്റും ചില ഭീഷണികളും മറ്റുമുണ്ട്, അതും നമുക്ക് നേരിട്ടുകൊണ്ട് ഒന്നിച്ച് സാമ്പത്തികമായിട്ട് മുന്നേറാം എന്ന തരത്തിലുള്ള വാഗ്ദാനമൊക്കെയാണ് നൽകുന്നത്. അതൊരിക്കൽ പറഞ്ഞിരുന്നു. പക്ഷേ ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് ശേഷവും അദ്ദേഹം ആവർത്തിക്ക് മാപ്പ് പ്രസിദ്ധീകരിക്കുകയും ചെയ്യും. അവിടെയാണ് നരേന്ദ്രമോദിയുമായിട്ടുള്ള സൗഹൃദം കൊണ്ട് കാണിക്കുന്നതല്ലേ എന്ന തരത്തിലുള്ള ഒരു ചർച്ചയൊക്കെ വരുന്നത്. അതിനൊരു കാരണമുണ്ട്. ഇന്ത്യയും കാനഡയുമായിട്ട് കുറേ നാളായിട്ട് നല്ല ഉരസലുണ്ട്. അത് പല കാരണങ്ങളുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ്സുകാർ പോലും മറന്ന ചില കാരണം പോലുമുണ്ട്. അതായത് അവരുടെ നേതാവിനെ കാനഡയിൽ വെച്ച് അപമാനിച്ചിട്ടുണ്ട്. അതും കൊല്ലപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കാനഡയിൽ വെച്ച് അവർ പിന്നെയും അപമാനിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അപമാനിക്കുന്നത് കണ്ടിട്ടും അവർ നടപടിയെടുക്കാതെ നിന്നു. അവിടുത്തെ ഖാലിസ്ഥാൻകാർ അവിടെ ഒരു പ്രകടനം നടത്തുമ്പോൾ, അവിടെ ഒരു റാലി പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വാഹനത്തിൽ അവർ ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ആ സംഭവം അവർ അവിടെ പുനരാവിഷ്കരിച്ചു. അതായത് ഇന്ദിരാഗാന്ധി എന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രിയെ വെടിവെച്ച് കൊല്ലുന്ന ഒരു രംഗം അവിടെ പുനരാവിഷ്കരിച്ചു. പക്ഷേ ആ ഒരു സംഭവം നടന്നതിന് ശേഷം ആ ഇന്ദിരാഗാന്ധിയുടെ പിൻതലമുറയായിട്ടുള്ള അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയോ സോണിയാഗാന്ധിയോ അടക്കമുള്ള ഒരൊറ്റ നേതാവ് പോലും അതിനെതിരെ പ്രതികരിച്ചില്ല. എന്നാൽ അന്ന് തന്നെ നരേന്ദ്രമോദി അതിനെതിരെ അതിശക്തമായ രീതിയിൽ പ്രതിഷേധിക്കും, കാനഡയെ ഔദ്യോഗികമായിട്ട് തന്നെ ആ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. അതിനു മുമ്പ് തൊട്ട് കാനഡയും ഇന്ത്യയുമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. ഇന്ത്യയിൽ ചില വിധ്വംസക പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഈ ഖാലിസ്ഥാനികൾക്ക് വെള്ളവും വളവും കൊടുക്കുന്നതെല്ലാം കാനഡയാണ്, ആ സർക്കാരാണ് എന്ന തരത്തിൽ തന്നെ നേരത്തെ ആരോപണമുണ്ട്. പിന്നീട് ഒരു ഖാലിസ്ഥാൻ ഭീകരവാദി, അതായത് കാനഡയിൽ വെച്ച് കൊല്ലപ്പെടുന്ന അയാളുടെ പേര് നിജ്ജാർ എന്നാണ്. അയാളുടെ കൊലപാതകത്തിൽ ഇന്ത്യയാണ് പിന്നിൽ എന്ന തരത്തിൽ ജസ്റ്റിൻ ട്രൂഡോ ആരോപണം ഉന്നയിക്കുന്നു. അതും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ. പക്ഷേ അന്ന് തന്നെ ഇന്ത്യ അതിനെ നിഷേധിച്ചിട്ടു തെളിവ് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത് ട്രൂഡോയോട്. പക്ഷേ ട്രൂഡോയ്ക്ക് തെളിവ് കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നീട് ഇവിടെ നടന്ന കർഷക സമരമൊക്കെ നമുക്കറിയാം. അതിനെല്ലാം പിന്നിൽ ഈ ഖലിസ്ഥാനികളാണെന്നും അതിന് പരോക്ഷമായിട്ട് പിന്തുണ കൊടുത്തത് ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ കാനഡയാണ് എന്ന തരത്തിൽ അന്നേ മാധ്യമ വാർത്തകൾ വരുന്നത്. അപ്പോൾ ഇന്ത്യയും കാനഡയായിട്ട് പല വിഷയത്തിൽ ഇതുപോലുള്ള നിരന്തരമായിട്ടുള്ള ഉരസലുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അംബാസഡർമാരെ പിൻവലിക്കുകയും വിളിച്ചു വരുത്തി അവരെ ശാസിക്കുക, അല്ലെങ്കിൽ അവരോട് കാര്യകാരണ സഹിതം ആവശ്യപ്പെടുകയും പുറത്താക്കുകയും ചെയ്യുന്ന നടപടിയിലേക്ക് വരെ പോയതാണ്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ലോക രാഷ്ട്രങ്ങൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ ലോക രാഷ്ട്രീയം നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ ഇന്ത്യയുമായിട്ടാണ് കാനഡയ്ക്ക് ഉരസൽ, അമേരിക്കയായിട്ട് അത്രയില്ല. അമേരിക്കയുടെ സാമ്പത്തിക താല്പര്യമായിരിക്കാം. പക്ഷേ അങ്ങനെ വെച്ച് നോക്കിയാലും അമേരിക്കയിലെ പ്രസിഡന്റ് ആവാൻ പോകുന്ന ഒരാൾ ഇത്രയും കടുത്ത രീതിയിൽ ഒന്നിലധികം തവണ കാനഡയ്ക്കെതിരെ പ്രതികരിക്കേണ്ടതില്ല. അവിടെയാണ് നരേന്ദ്രമോദിയോടുള്ള സൗഹൃദം കൊണ്ടാണ് ഡൊണാൾഡ് ട്രംപ് ഇത് വീണ്ടും ആവർത്തിച്ച് ചെയ്യുന്നത് എന്ന തരത്തിലേക്ക് സംസാരം പോകുന്നത്. ഇത് സത്യമാണെങ്കിലും അല്ലെങ്കിലും അമേരിക്കയിലെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, അതായത് ഇനി ഏതാനും ദിവസങ്ങളെ മാത്രമേ ഉള്ളൂ, അത്രയും ഉന്നത സ്ഥാനത്തേക്ക് ഇരിക്കാൻ പോകുന്ന ഒരു വ്യക്തി മറ്റൊരു രാജ്യത്തെ പറ്റി, ആ രാജ്യത്തിനെ ഇങ്ങനെ ഞങ്ങളുടെ 51-ാമത്തെ സ്റ്റേറ്റാക്കാം, അതിൻ്റെ ഭാഗമായിട്ട് താങ്കൾ പ്രധാനമന്ത്രിയായിരുന്ന ആളോടാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം, ഗവർണറായിട്ട് ഭരിച്ചോളൂ എന്നൊക്കെ രീതിയിൽ അപമാനകരമായിട്ടുള്ള ആ പ്രസ്താവന നടത്തുന്നത്, അതൊന്നല്ല ഒന്നിലധികം തവണ നടത്തുന്നത് ചരിത്രത്തിൽ കേട്ട് കേൾവിയില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഈ രീതിയിൽ ട്രംപ് ചെയ്യുന്നു. അപ്പോൾ ട്രംപിൻ്റെ സ്വഭാവം വെച്ചിട്ട് ട്രംപ് ചിലപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത്ഭുതമില്ല എന്ന് പറയുന്നവരുണ്ടെങ്കിൽ പോലും ഇത് ഈ സൗഹൃദം കൊണ്ടാണോ എന്ന തരത്തിലേക്ക് ചർച്ച പോയിരിക്കുന്നു. കാരണം അമേരിക്കയിൽ പ്രസിഡന്റ് ആവാൻ പോകുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് മുൻകാല ചരിത്രത്തിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയും പരസ്യമായിട്ട് പോയി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നരേന്ദ്രമോദി അത് ചെയ്തിട്ടുണ്ട്. മുമ്പ് my friend എന്ന തരത്തിൽ അദ്ദേഹത്തെ കളിയാക്കി ഇവിടെ ട്രോളുകളും മറ്റുമൊക്കെയുണ്ട്. ഇവിടെ അബ്കി ബാർ മോദി സർക്കാരെങ്കിൽ അവിടെ അബ്കി ബാർ ട്രംപ് സർക്കാർ എന്നൊരു മുദ്രാവാക്യം പോലും അമേരിക്കയിലുണ്ടായിരുന്നു. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, പരുക്കനെന്ന് പുറമേ തോന്നിക്കുന്ന ട്രംപ് പോലും വലിയ സ്നേഹത്തോടെയും ബഹുമാനത്തോടു കൂടിയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പറ്റി പല വേദിയിലും സംസാരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ഒരുപക്ഷെ വിചാരിക്കുന്നതിലും വലിയ ബോണ്ടിങ് ആയിരിക്കും അവരുടെ സൗഹൃദം. നരേന്ദ്രമോദിക്ക് വേണ്ടിയിട്ടാണോ രാജിവെച്ചിട്ട് മാറിയിട്ട് പോലും ഈ ജസ്റ്റിൻ ട്രൂഡോയെ പിന്നെയും അപമാനിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടി അത് നിഷേധിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഒരിക്കലും ഞങ്ങൾ അമേരിക്കയുടെ ഭാഗമാവില്ല, അതൊക്കെ വെറുതെയാണ് എന്ന തരത്തിലൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പ്രസിഡന്റ് ആവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളെന്ന് ഓർക്കണം. അപ്പോഴാണ് അതേപോലൊരു വ്യക്തി ഇങ്ങനെ ആവർത്തിച്ചു പറയുന്നു എന്ന് പറയുമ്പോൾ അതിലും വലിയൊരു നാണക്കേട് കാനഡയ്ക്കോ കാനഡ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്കോ ലഭിക്കാനില്ല. മുൻകാലങ്ങളിൽ നമുക്കറിയാം, ഇന്ത്യയുടെ മാപ്പൊക്കെ വികലമായ രീതിയിൽ വരച്ചിട്ട് പാകിസ്ഥാനോട് കൂടി ചേർക്കുന്നു, അല്ലെങ്കിൽ ബംഗ്ലാദേശിനോട് കൂടി ചേർക്കുന്നു, അല്ലെങ്കിൽ IS പിടിച്ചെടുത്തിട്ട് ഇന്ത്യ മൊത്തം പച്ചവൽക്കരിക്കുന്നു തരത്തിലുള്ള മാപ്പും വാർത്തയൊക്കെ നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും ആരും ഒരു വിലയും കൊടുക്കത്തില്ല. കാര്യം ശരീരത്തിലെ ഒരു രോമത്തിൻ്റെ വില പോലും കൊടുക്കില്ല. കാരണം അത് ഏതെങ്കിലും അധികാര സ്ഥാനത്തിരിക്കുന്നവരൊന്നുമല്ല പറയുന്നത്, ഔദ്യോഗികമായിട്ടുള്ള ഏതെങ്കിലും പാർട്ടിയുടെ നേതാക്കന്മാർ, ഏതെങ്കിലും ചെറിയ ചെറിയ ആളുകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഭീകരവാദ ബന്ധമുള്ളവരൊക്കെ ആയിരിക്കും പറയുന്നത്. അത് അവരുടെ സ്വപ്നം മാത്രമാണ്, അതൊരിക്കലും നടക്കില്ല. മറിച്ച് ഒരിക്കലും ഒരു ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയോ അത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടില്ല. ഇന്ത്യയെ പിടിച്ചെടുക്കുമെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഞങ്ങളുടെ കൂടെ ആക്കുമെന്നോ ഒന്നും ഒരു ബംഗ്ലാദേശിൻ്റെ തലപ്പത്തിരുന്ന ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അവരതിന് മുതിരത്തുമില്ല. പക്ഷെ അവിടെയുള്ള ഏതെങ്കിലും ഈ ചെറിയ ചെറിയ ചോട്ടാ നേതാക്കളൊക്കെ ആയിരിക്കും പറയുന്നത്. അതുകൊണ്ട് അതിന് അത്രയേ വിലയുള്ളൂ. ഇവിടെ അതല്ല സംഭവം. ഇവിടെ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഭരണത്തിൻ്റെ കടിഞ്ഞാൺ ഏൽക്കാൻ പോകുന്ന ആളാണ് ഡൊണാൾഡ് ട്രംപ്. ആ ഡൊണാൾഡ് ട്രംപാണ് ഒന്നിലധികം തവണ കാനഡയ്ക്ക് എതിരെയും കാനഡൻ പ്രധാനമന്ത്രിയായിരുന്ന അദ്ദേഹം ആദ്യം പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ ഇത് ആവർത്തിച്ചിരുന്നു, കാനഡയെ അമേരിക്കയുടെ സ്റ്റേറ്റാക്കുന്ന കാര്യം. അതിനുശേഷം അദ്ദേഹം രാജിവെച്ചതിന് ശേഷം വീണ്ടും ആവർത്തിക്കുകയും ഓ കാനഡ എന്ന് പറഞ്ഞുകൊണ്ടൊരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ഇട്ടിരിക്കുകയും ചെയ്തു. അപ്പം തുടർച്ചയായിട്ട് ഇത് ചെയ്യുന്നത് മോദിയോടുള്ള സ്നേഹം കൊണ്ടാണ്, സൗഹൃദം കൊണ്ടാണ് എന്ന തരത്തിൽ വരെ ഇത് വ്യാഖ്യാനിക്കപ്പെടുന്നു. അല്ലാതെ സാമ്പത്തിക താല്പര്യം കൊണ്ട് മാത്രം അമേരിക്ക ഇങ്ങനെ ചെയ്തതായിട്ട് അമേരിക്കയുടെ ചരിത്രത്തിൽ ഇല്ല. മുൻപ് എപ്പോഴെങ്കിലും അവരുടെ ഉന്നതരായിട്ടുള്ളൊരു വ്യക്തി ഇങ്ങനെ മറ്റൊരു രാജ്യത്തെ ഞങ്ങളുടെ കൂടെ ചേർക്കുക, എന്നിട്ട് ഗവർണറായിരിക്കുക എന്ന തരത്തിൽ പറഞ്ഞതായിട്ട് അമേരിക്കയുടെ ചരിത്രത്തിലില്ല. അപ്പോൾ പുതിയ ഈ സംഭവവികാസത്തിൽ ട്രംപ് ആയതുകൊണ്ട് മാത്രം അത്ഭുതം കൂറാത്തവരുണ്ട്. ട്രംപ് ആയതുകൊണ്ട് മാത്രം അത് മോദിക്ക് വേണ്ടി ചെയ്തതാണോ എന്ന തരത്തിൽ അത്ഭുതത്തോടെ നോക്കി കാണുന്നവരുണ്ട്. എന്തായാലും വളരെ വിചിത്രമായിട്ടുള്ളൊരു കാര്യമാണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.